നമസ്കാരം തൃശ്ശൂർ നാട്ടുകാരെ. ആ, ഞാനിവിടെ ഇതിനു മുമ്പേ ആ, വന്നിരുന്നത് ഭ്രമയുഗത്തിന് ഇതേ ടീമുമായിട്ടുള്ള ഒരു ആഘോഷത്തിനായിരുന്നു. അപ്പോൾ അത് അടിപൊളി ആഘോഷമായിരുന്നു. ആ, ഒന്നുകൂടെ പറയാം, നമസ്കാരം തൃശ്ശൂർ നാട്ടുകാരെ. അപ്പോ ആ, കഴിഞ്ഞ കൊല്ലം ഭ്രമയുഗത്തിനായിരുന്നു ഇവിടെ ഇതേപോലെ ഒരു ആഘോഷം, ഇതേ ടീമിന്റെ കൂടെ അടിപൊളിയായിരുന്നു. ഇന്ന് വീണ്ടും ബസൂക്ക. ആ, ബസൂക്ക ഞാൻ ഭ്രമയുഗത്തിന് മുന്നേ ചെയ്ത ഒരു സിനിമയായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ ചില തടസ്സങ്ങൾ വന്നു, ഇങ്ങനെ നീണ്ടുപോയി. എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തും അനിയനെ പോലെ ആയ ഒരു ഡയറക്ടറാണ് ഡിനു ഡെന്നിസ്, കല്ലൂർ ഡെന്നിസിന്റെ മകനാണ്. അപ്പൊ അവൻ്റെയൊക്കെ ആദ്യത്തെ പടമായിട്ട് ഭയങ്കര എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. അഞ്ചാറ് കൊല്ലമായിട്ട് അവൻ എഴുതി ഹാർഡ് വർക്ക് ചെയ്ത് ഇതുവരെ എത്തിച്ചത് ഇങ്ങനെ മോടെ ഇങ്ങനെ ഒന്ന് ബ്ലോക്കായി വന്നപ്പോൾ നമുക്ക് എല്ലാവർക്കും വിഷമമുണ്ടായിരുന്നു. പക്ഷെ പുള്ളി അത് പിടിച്ചു നിന്നു, അത് ഇതുവരെ എത്തിച്ചു. ഏപ്രിൽ ടെൻത്തിന് നിങ്ങളുടെ മുമ്പിൽ അത് എത്തിക്കും. അവനൊരു നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് അത് വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു ഗെയിമിംഗ് ഗെയിമിങ്ങിന്റെ ബാക്ക്ഡ്രോപ്പിലുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ത്രില്ലർ, ഒരു മിസ്റ്ററി പോലെ ഒരു കില്ലറിനെ ഫൈൻഡ് ചെയ്യണ ഒരു ഫിലിമാണ്. And very interesting has done it. അല്ല, അത് ഇത് പറഞ്ഞു ആസ് യൂഷ്വൽ വീഡിയോ കോളിലെത്തിയ അത് തന്നെ മമ്മൂക്കയുടെ കാര്യം പറയായിരുന്നു. മമ്മൂക്ക ഭയങ്കര വ്യത്യാസമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു വേഷമാണ്. ഷൈന് വീഡിയോ കോളിലെത്തി. അപ്പോ ഈ- ഈ മൈക്കിലേക്ക് നിന്റെ ഇത് വെച്ചാൽ മതിയാവോ? അത് അങ്ങനെ ആയിരിക്കും. അത് മൈക്ക്
ഗേറ്റ് ബ്ലോക്ക് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞു ഗേറ്റ് ചാടി കിടക്കാനൊക്കെ നമുക്കറിയാം. നമുക്ക് വരുമ്പോ വലിയ ചേട്ടനും പാടത്തും നിൽക്കണ്ട. എല്ലാവരോടും അന്വേഷണം പറഞ്ഞിട്ടുണ്ട് മമ്മൂക്ക.
എവിടെ എത്തി? ഇവിടെ എത്തിയോ നീ? ഇവിടെ ഗേറ്റിനടുത്തിയോ?
ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അവിടെ എത്തും തോന്നില്ല. നിങ്ങളൊക്കെ അങ്ങനെ ആ നിക്കല് നിൽക്കുമ്പോ നമ്മളെങ്ങനെ അവിടെ എത്തുക? നിങ്ങളാ പോരായ്മ കാണിച്ച എല്ലാവരും ട്രെയിലർ കണ്ടില്ലേ? നാളെ എമ്പുരാൻ ബസ്.
Okay, thank you.
Thank you. Okay bye, thank you bye. വാ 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 വാ.
അപ്പൊ ഏപ്രിൽ പത്തിന് ഇത് തിയേറ്ററിൽ കണ്ട് ഇതുപോലെ ഭ്രമയുഗം വിജയിച്ച പോലെ തന്നെ നിങ്ങൾ വിജയിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡിനോ ഡെന്നിസിനെ എല്ലാവരും എല്ലാവരും നമുക്ക് തരണം. അതുക്കും മേലെയാക്കിയാൽ അടിപൊളിയാണ്. ഞാൻ കംപ്ലൈന്റ് ചെയ്യില്ല. Thank you, thank you all, thank you.